കാത്തിരിപ്പിന് പ്രായം കൂടുന്നു. ശ്രീകണ്ഠീരവയിൽ ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും തോൽവി. ശരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവിയുടെ കാരണങ്ങൾ എന്താണ്? Hi all football fans, welcome to Nutmeg. Video വളരെ ലേറ്റാണ്. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ച ഈവനിങ് ഒരു ആറ് മണിക്ക് ഇവിടുന്ന് പോയതാണ്. തിരിച്ചെത്തിയത് തിങ്കളാഴ്ച വൈകുന്നേരം ഒരു ഒൻപത് മണി പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് തോൽവിയോടൊപ്പം കൂടെ നല്ലൊരു പനിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാമായിട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ കാത്തിരിപ്പ് വീണ്ടും കൂടുകയാണ്. കാരണം ശ്രീകണ്ഠീരവയിലെ ഒരു വിജയം അതാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന, ഓരോ ബ്ലാസ്റ്റേഴ്സ് ഫാനും ആഗ്രഹിക്കുന്ന ഒന്നാണത്. പക്ഷെ അത് ഈ തവണയും ആ ഒരു ആഗ്രഹം പൂവണിഞ്ഞില്ല എന്നുള്ളതാണ് വലിയ വിഷമം ഏറുന്നൊരു കാര്യം. എന്തായാലും മാച്ചിനെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രോബ്ലം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എല്ലാവരും പറയുന്നുണ്ട് ഡിഫൻസ് പോരാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ചെന്നൈ ആയിട്ടുള്ള മത്സരത്തിൽ മൂന്ന് ഗോൾ അടിച്ച് ജയിച്ചപ്പോൾ നമുക്ക് ഡിഫൻസിന് പ്രോബ്ലം ഒന്നും തോന്നിയില്ല. പക്ഷേ ഗോൾ കൺസീഡ് ചെയ്ത് തോക്കുമ്പോഴൊക്കെ നമുക്ക് ഡിഫൻസിന് പ്രോബ്ലം എന്ന് പറയേണ്ട കാര്യമില്ല. ഒന്ന്, എനിക്ക് തോന്നുന്നത് മിഖായൽ സ്റ്റാർ എന്ന മാനേജറുടെ കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് വളരെ മികച്ചതാണ്. ഭയങ്കര അറ്റാക്കിംഗ് ഫോർമേഷനൊക്കെയാണ് പുള്ളി കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ ടു ത്രീ വൺ ആണ് പുള്ളി കളിപ്പിക്കുന്നത്. അപ്പോൾ നല്ല അറ്റാക്കിംഗ്, നമ്മുടെ ഈ മാർസലോ ബിയൽസയുടെ കാര്യമൊക്കെ പറയുന്ന പോലെയാണ്, ബും ബും അറ്റാക്കിംഗ് ആണ്. പക്ഷേ അറ്റാക്ക് ചെയ്യുന്നത് പോലെ ഡിഫൻസ് തിരിച്ച് വരുന്നില്ല എന്നുള്ള ഒരു പ്രോബ്ലം എനിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും മാക്സിമം എനിക്ക് അറിയില്ല. എനിക്ക് ഞാൻ ചോദിക്കുന്ന എൻ്റെ അടുത്ത് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നത് ഇത്രയും നന്നായിട്ട് കളിക്കുന്ന ടീം എന്തുകൊണ്ട് ഇങ്ങനെ തോൽക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് ഈ ഒരു സ്ക്വാഡ് ഒക്കെ വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ആരായിട്ടാണെങ്കിലും ഇപ്പോൾ ബഗാനാണെങ്കിൽ കൂടെ അവരായിട്ട് പോലും ബ്ലാസ്റ്റേഴ്സ് നമുക്ക് പേടിയില്ലാതിരുന്ന് കളി കാണാൻ പറ്റും. പക്ഷേ ഗോൾ കൺസീഡ് ചെയ്യുന്നു, അതാണ് വിഷയം. ഇപ്പം നമ്മുടെ മാനേജർ പറയുന്നത് പ്ലെയേഴ്സിന്റെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളാണ് കളി തോൽപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതും ഒരു കണക്കിന് പറഞ്ഞാൽ ശരിയാണ്. അപ്പോൾ ആള് എല്ലാ രീതിയിലുമുള്ള പുള്ളിയുടെ ഐഡിയാസ് ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്ലെയേഴ്സിന്റെ എറർ കൊണ്ടിട്ട് നമ്മൾ ബി എഫ് സി ആയിട്ടുള്ള നമ്മുടെ ഹോം മത്സരം കണ്ടതാണ്. നമ്മുടെ പ്ലെയേഴ്സ് ഇൻഡിവിജ്വൽ എറർസിൽ നിന്നാണ് മൂന്ന് ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തത്. അപ്പോൾ ആൾ പറയുന്നതിലും കാര്യമുണ്ട്. പിന്നെ അതിലൊക്കെ അപ്പുറം കളിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കളിക്കുമ്പോൾ നമുക്ക് തേർട്ടി ഫൈവ് പെർസെന്റേജ് പൊസിഷൻ മാത്രമേ ബി എഫ് സിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അതിൽ സിക്സ്റ്റി ഫൈവ് പെർസെന്റേജ് പൊസിഷൻ ബ്ലാസ്റ്റേഴ്സിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആരുടെ കാലിലായിരുന്നു കൂടുതൽ സമയം പന്തുണ്ടായിരുന്നത്, ആരാണ് കൂടുതൽ നന്നായി കളിച്ചത്. അതേപോലെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പാസുകൾ മാത്രമേ B F C B F സിക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ബോൾ അങ്ങനെ അധികം കൊടുത്തിട്ടില്ല. അവർ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പാസുകൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴ് ഓൺ ടാർഗറ്റ് ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊക്കെ ഉപരി ഒരു കാര്യം റഫറിങ് ആണ്. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇത് ഇത് ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രിവിലേജും കൊടുക്കാത്ത റഫറിങ് ആണ്. എന്നാൽ അവർ ഓപ്പോസിറ്റ് ടീം, അതായത് ബ്ലാസ്റ്റേഴ്സിന് ഓപ്പോസിറ്റ് കളിക്കുന്ന ഏത് ടീമാണെങ്കിലും ചെറിയതായ ചെറിയൊരു പുഷോ അവരൊന്ന് വീഴുകയാണെങ്കിൽ സ്പോട്ടിൽ വിസിലാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതില്ല, വേണ്ട ഫൗൾസ് വിളിക്കുന്നില്ല. ഇപ്പം ഇന്നലെ ഈ കളി തന്നെ ബി എഫ് സി ആയിട്ടുള്ള എവേ മത്സരം തന്നെ രണ്ടേ രണ്ടിൽ ഒരു കമ്പാക്ക് നടത്തി നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ തച്ചുടയ്ക്കുന്ന പോലെയായിരുന്നു റഫറിയുടെ ഒരു തീരുമാനം. കാരണം അത് ആർക്കാണ്, ഏത് കണ്ണുപൊട്ടനെ കണ്ടാലും മനസ്സിലാവും അത് ഫൗളാണെന്നുള്ള കാര്യം. ബിഹൈൻഡ് the പുഷാണ് ചെയ്തിരിക്കുന്നത് Dias. Behind the push foul കൊടുക്കാത്ത റഫറി. ആ ഗോൾ വീണതിന് ശേഷം എല്ലാവരും കൂടി പോയി അപ്പീൽ ചെയ്യുന്നുണ്ട്. എന്ത് കാര്യം അവർ സമ്മതിക്കുന്നില്ല. ബിഹൈൻഡ് the push foul കൊടുക്കാത്ത റഫറി. അപ്പൊ അത് എന്താ അതിന്റെ കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ കളി തോൽക്കാനുണ്ടായ ഏറ്റവും വലിയ കാരണം അതാണ്. അത് ഫൗളിൽ നിന്ന് വന്നു അവരൊരു ഗോൾ ഇട്ടു. പിന്നെ ലാസ്റ്റത്തെ ഗോൾ ഞാൻ പറഞ്ഞില്ല, അത് കാര്യമാക്കണ്ട. കാരണം എല്ലാവരും കൂടി ഒരു ഗോൾ എങ്ങനെയെങ്കിലും അടിക്കണം. അറ്റാക്കിന് പോകുന്ന സമയത്ത് ഇവിടെ ഗോൾ വീഴുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് വേൾഡ് ഫുട്ബോളിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ കാര്യം നാലാമത്തെ ഗോൾ വിട്ടേ.
പക്ഷേ ഈ മൂന്നാമത്തെ ഗോൾ അത് റെഫറി മിസ്റ്റേക്കിൽ നിന്ന് മാത്രം വന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ആ ഗോൾ അവിടെ വീണില്ലായിരുന്നുണ്ടെങ്കിൽ കളി നമ്മൾ ജയിക്കുന്നത് തന്നെയാണ്. നമ്മുടെ കളിയായിരുന്നു, കളി നമുക്ക് ജയിക്കാമായിരുന്നു, അതിനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, എല്ലാവരും കളി തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കുറേ ആളുകൾ കുറ്റം പറയുന്നുണ്ട്, കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫാൻസാണ് ശരിയാണ്. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവിടെ നോർത്ത് ഗാലറി മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്തു. എനിക്ക് കഴിഞ്ഞ വർഷം നോർത്ത് അപ്പറും നോർത്ത് ലോവർ സൗത്ത് സ്റ്റാൻഡ് ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുന്നതിലല്ല കാര്യം. നമ്മൾ ടിക്കറ്റ് എടുത്ത് അവിടെ പോയി ഫില്ല് ചെയ്തിട്ട് അവിടെ മിണ്ടാണ്ട് കളിയും കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ചാൻഡ് ചെയ്യണം, നമ്മൾ ചാൻഡ് ചെയ്യണം. ഞാൻ കൂടുതലും അവിടെ വരുന്നത് ബാംഗ്ലൂർ തന്നെ ജോലി ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന മലയാളികളൊക്കെയാണ് കൂടുതലും. ഒരു എൺപത് ശതമാനം ആളുകളും അവിടെ ഉള്ളവരാണ്. ഒരു ഇരുപത് ശതമാനം ആളുകളാണ് ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ചെല്ലുന്നത്. ഇരുപത് ശതമാനം ഉണ്ടോന്ന് അറിയില്ല. എന്നിരുന്നാലും കൊച്ചിയിലെ മഞ്ഞപ്പുഴ സ്റ്റാൻഡിൽ ചാൻഡ് ചെയ്ത് ശീലമുള്ള വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ ചെല്ലുന്നുള്ളൂ. അത് വലിയൊരു പോരായ്മയാണ്. കാരണം എന്താണ് ചാൻഡിങ്, ചാൻഡിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് ഒരു രീതിയിലും എന്താ അതേപ്പറ്റി ഒരു ബോധമില്ലാത്ത ആളുകളാണ് അവിടെ കളി കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വലിയ ആൾക്കൂട്ടമൊക്കെ ഉണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ ആ ആൾക്കൂട്ടത്തെ കൊണ്ട് ഒരു ഗുണമില്ല എന്നുള്ളതാണ്. അത്ര ആളുണ്ടാക്കിയിട്ട് അത്ര ആൾ ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ എന്താ ചാൻഡ് ചെയ്യണം. നോവ വന്നിട്ട് ഒരു ഗോൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഗോളിന്റെ സമയത്ത് ഒരു ഒരു കോർണർ എടുക്കാൻ വന്ന സമയത്ത് നോവ വന്നിട്ട് ഇങ്ങനെ കയ്യൊക്കെ കാണിക്കുന്നത് ഗാലറിയിലേക്ക് നോക്കി, നിങ്ങളിങ്ങനെ ചുമ്മാതിരിക്കാതെ എന്നുള്ളൊരു സാധനം. അപ്പോൾ ആകെ രണ്ട് ഗോൾ വീണപ്പോൾ മാത്രമാണ് ആ ഗാലറിയിൽ നിന്നൊരു ശബ്ദം ഉയർന്നത്. ആ ഗോൾ രണ്ടും ഞാൻ പറയാലോ, അത് പ്ലേയേഴ്സിന്റെ ഇൻഡിവിജ്വലി പെർഫോമൻസിൽ നിന്ന് അത് ടീം കളിച്ചടിച്ച ഗോളാണത്. അല്ലാതെ ആരാധക കൂട്ടത്തിന്റെ സപ്പോർട്ട് കൊണ്ടൊന്നുമല്ല. ഒരു സപ്പോർട്ടും ഗാലറിയിൽ നിന്നുണ്ടായിരുന്നില്ല. വെറുതെ ചത്തിരിക്കുകയാണ്, വെറുതെ ചുമ്മാ വന്ന് ഇങ്ങനെ കളിയും കണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, മഞ്ഞപ്പുഴ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ആരും ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ചെറിയ ചെറിയ ചാറ്റിംഗ് ആണ്, ചെറിയ ചെറിയ സാധനങ്ങളാണ്. ഈ പറഞ്ഞ നമ്മൾ നമ്മൾ ഈ K B K B F K B F C ഇതുപോലും പറയാൻ വയ്യാത്ത ആളുകൾ, നാണിച്ചിരിക്കുന്ന ആളുകൾ, ഇതൊക്കെ പറയാൻ നാണമാണ്, ക്ലാപ്പ് ചെയ്യാൻ നാണമാണ്. വെറുതെ ഒന്നിങ്ങനെ കളിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ടീമിനെ കുറ്റം പറയാം. ഇതാണ് പരിപാടി. ഒരു ടീ ഒരു ഒരു ശതമാനം പോലും ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ടീമിനെ. ടീമിന് ആരവങ്ങൾ കൊടുക്കുന്നില്ല, അവരെ മോട്ടിവേഷൻ കൊടുക്കുന്നില്ല. പക്ഷെ അപ്പുറത്തല്ല വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂവും അപ്പുറത്ത് മറ്റേ ഒപ്പാരിയൊക്കെ വെച്ച് അവർ തകർക്കുന്നുണ്ടായിരുന്നു. അവർ ബ്ലാസ്റ്റേഴ്സിന് വൻ പ്രഷർ കൊടുത്തോണ്ടിരിക്കുക. ഇവിടുന്ന് അതിന്റെ അപ്പുറം ആളിപ്പുറത്ത് നമ്മൾ ഇരിപ്പുണ്ട്, പക്ഷേ കാര്യമില്ല, വെറുതെ ഇരിക്കുക കളി കണ്ട്. ഒരു രീതിയിലും ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒന്നും അവർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കി ചാൻഡിങ് ഒക്കെ ചെയ്യാൻ അറിയാവുന്നവർ പോലും അവിടെ നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ഈ അത്രയും ആളുകൾ ഇരിക്കുന്നതിന് ഇപ്പോൾ നൂറ് പേര് ഇരിക്കുന്നതിനകത്തൊന്നും ഒരാൾ ഇരുന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അത് അത് വലിയൊരു നെഗറ്റീവ് ആയിരുന്നു. അപ്പം അൻപത് ശതമാനവും കളി നമ്മുടെ കയ്യിൽ നിന്ന് പോയതിന്റെ കാരണം ഫാൻസ് തന്നെയാണ്. പിന്നെ ഈ വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂ അവരുടെ വിചാരം ഇത്രയും പേര് വന്നു ഇരിക്കുന്നു, അവരെ പലതും പറയാം മനസ്സിലാക്കുക. അത് അവിടെയുള്ള ബാംഗ്ലൂരിലുള്ള മലയാളികളാണ്, അവർ കളി കാണാൻ വേണ്ടി വരുന്നതാണ്, അല്ലാതെ വന്ന് ചാൻഡ് ചെയ്യാനൊന്നും വരുന്നതല്ല. ചാൻഡ് നമ്മളവിടെ ചാൻഡ് ചെയ്യുകയാണെങ്കിൽ അവരെക്കാളും വലിയ ഒച്ച നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ശരിയാണ്, നമുക്ക് ഒരുപാട് എന്താ പല കാര്യങ്ങളും അവർ അലോ ചെയ്തിട്ടില്ല. നമുക്ക് ഡ്രംസോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എവേ ഫാൻസ് ആണ്, അപ്പോൾ നമുക്ക് ഒരു രീതിയിലുള്ള അഡ്വാൻറ്റേജ് അവിടെ കിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണമായിരുന്നു, നമ്മൾ ശബ്ദം ഉണ്ടാക്കാനുള്ള പല പരിപാടികൾ ചെയ്യണമായിരുന്നു, അതൊന്നും നടന്നില്ല. അപ്പോൾ ഇതാണ് മെയിൻ മെയിൻലി ഞാൻ കണ്ട ഒരു പോരായ്മ. കാരണം പിന്നെ ടീമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നന്നായി കളിക്കുന്നുണ്ട്, എനിക്കത് തന്നെ ഇപ്പോഴും പറയാനുള്ളൂ. ടീം മാക്സിമം എഫേർട്ടിൽ കളിക്കുന്നുണ്ട്, എന്നിട്ടും ഗോൾ കൺസീഡ് ചെയ്യുന്നു, കളി തോൽക്കുന്നു, ബാഡ് ലക്ക് എന്നൊക്കെ വേണമെങ്കിൽ അതിനെ പറയാം. ഇനിയും പിന്നെ എനിക്ക് പേഴ്സണലി ആസ് എ പേഴ്സണലി ഞാൻ പറയാമല്ലോ, എനിക്കിപ്പോഴും ഇവാൻ വിക്കോമനോവിച്ച് എന്ന മാനേജർ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് മിഖായൽ സ്റ്റാർ അത്ര മോശമായിട്ടൊന്നുമല്ല. ഇത് ശരിക്കും ഇവാൻ വിക്കോമനോവിച്ചിന് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ്, ആൾ ബിൽഡ് ചെയ്തൊരു ടീമാണ്. അപ്പോൾ പുതിയ സൈനിങ് ഒക്കെ വന്നത് പോലും ആളുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ ആളുടെ പെട്ടെന്ന് എടുത്ത് മാറ്റി ഒരു ഒരു മാനേജ്മെന്റ് ഒരു കാര്യം മനസ്സിലാക്കണം. മാനേജ്മെന്റ് നിങ്ങൾ ഈ പരിപാടിയിൽ ഇറങ്ങിയിരിക്കുന്നത് ഒന്നും അറിയാതെയല്ല, ശരിയാണ്, കാര്യം ശരിയാണ്. എന്നാലും നിങ്ങൾ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു ടീം ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ചെറിയ ഒരു കാര്യമൊന്നുമല്ല.
ആർക്കും ഒരു മാനേജർക്കും ഒരു വർഷം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ ഒരു ടീമിനെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ കണ്ടതാണ് അതൊക്കെ. നമ്മൾ ഓരോ വർഷവും ഓരോ കോച്ചുമാരെ കൊണ്ടുവരുന്നു, ഓരോ വർഷവും പല പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു. പക്ഷേ ഇവാൻ വുകോമനോവിച്ച് വന്നതിന് ശേഷം ഒരു ത്രീ ഇയർ പുള്ളിക്ക് കിട്ടി. ആ മൂന്ന് വർഷം നമ്മൾ പ്ലേ ഓഫ് കാണാതെ പോയിട്ടില്ല. അതൊരു വർഷം നമ്മൾ ഫൈനൽ കളിക്കുകയും ചെയ്തു. അപ്പോൾ ആള് അത്ര നന്നായിട്ട് ആ ടീമിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്പേസിൽ നിന്നാണ് നിങ്ങൾ ആളിനെ പിടിച്ച് മാറ്റുന്നത്. അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് ഞാൻ പറയും. അതിനിപ്പോൾ നമ്മുടെ മാനേജ്മെന്റ് ആരായാലും ഇനി ഇത് എത്ര വലിയ കൊടി കെട്ടിയ ആളാണെന്ന് പറഞ്ഞാലും ഞാൻ പറയും, വളരെ വളരെ നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും ഇവാൻ വുകോമനോവിച്ച് എന്ന മാനേജറിനെ ഇപ്പോൾ എടുത്ത് മാറ്റിയത്. കാരണം ആൾ ബിൽഡ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. ഈ വർഷം ഇപ്പോൾ I S L എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല സ്കോർ ഉള്ളത് ബ്ലാസ്റ്റേഴ്സിനാണ്. പിന്നെ നമ്മുടെ മാനേജ്മെന്റ് കോച്ചിനെ നിലനിർത്തിയില്ല, അതേപോലെ പ്ലെയേഴ്സിനെ നിലനിർത്താൻ പറ്റുന്നില്ല. പ്ലെയേഴ്സിനെ നിലനിർത്തും. ഞാൻ പറയാലോ, രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങളുടെ ഏറ്റവും നല്ല സ്കോഡായിരുന്നു Alvaro Vazquez, Pereyra Diaz, Luna. ആ ഒരു ആ ഒരു സ്കോഡിനെ നിലനിർത്താൻ പോലും ബ്ലാസ്റ്റേഴ്സിന് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. അത്രയും ഏതാ അത്രയും കോംബോ ആയിട്ട് അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ക്വാഡിനെ നിലനിർത്താൻ അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. ഡയസ് പലതും കാണിക്കുന്നുണ്ട്, കാര്യം ശരി. എനിക്ക് പേഴ്സണലി എനിക്ക് ഡയസിനെ ഭയങ്കര ഇഷ്ടമാണ്. ആള് ഇപ്പൊ കിടന്ന് കാണിക്കുന്ന കോപ്രായത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഗോൾ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. ആള് നമ്മളോട് കളിച്ചപ്പോഴും ഇതൊക്കെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അന്ന് ആൾ നമ്മുടെ കൊണ്ട് നമുക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ പുള്ളി നമ്മുടെ അല്ലാത്തത് കൊണ്ട് പുള്ളി കാണിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത്രേ വ്യത്യാസമുള്ളൂ. ആൾക്ക് ഭയങ്കര ക്വാളിറ്റി പ്ലെയറാണ്. ആളിനെയൊക്കെ നമ്മൾ വിട്ടത് ഭയങ്കര വലിയ ആന മണ്ടത്തരമാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. നമ്മൾ ഇവിടുന്ന് വിട്ട പല പ്ലെയേഴ്സും മറ്റ് ടീമുകളിൽ പോയി അവർ ചാമ്പ്യൻസ് ആയിട്ടോ? ആരാണ് ചാമ്പ്യൻസ് ആവാത്തത്? സഹൽ ചാമ്പ്യൻ ആയില്ലേ? ഓഗ്ബെച്ചെ ചാമ്പ്യൻ ആയില്ലേ? അങ്ങനെ എത്ര എത്ര പേര് ഇവിടുന്ന് എന്തിനു പറയണം, ഇയാൻ ഹ്യൂം വരെ ഇവിടുന്ന് പോയിട്ട് ചാമ്പ്യനായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. സന്ദേശ് ജിങ്കൻ ചാമ്പ്യനായി. അങ്ങനെ പലരും നമ്മുടെ ഇവിടുന്ന് പോയ പലരും ചാമ്പ്യനായിട്ട്. നമ്മൾ എനിക്ക് ഏറ്റവും വിഷമം ഈ വർഷം ജീക്സൺ സിംഗിനെ കൂടെ നിങ്ങൾ സെല്ല് ചെയ്തു എന്നുള്ളതാണ്. എനിക്കറിയില്ല, മാനേജ്മെന്റ് ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര വർഷം ഇനി കളിച്ചാലും നമ്മൾ ചാമ്പ്യൻസ് ആവാൻ പോകുന്നില്ല. കാരണം മിസ്റ്റേക്കിൽ നിന്ന് മിസ്റ്റേക്കിലേക്കാണ് നമ്മുടെ മാനേജ്മെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ തവണയും നല്ല പ്ലേയേഴ്സ് വന്നിട്ട് അവരെ നിലനിർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതലും ബ്ലാസ്റ്റേഴ്സിനെ പറ്റി കഴിഞ്ഞ കളിയെ പറ്റിയും ഒക്കെ പറയാനുള്ളത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.